എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള പുതിയ ഡിസൈനർ കാഞ്ചീപുരം, അത് ഏർ പുറത്ത് ഈ ഒരു സാരിക്ക് വരുന്നത് നമ്മൾ കാണിക്കാൻ പോകുന്ന ഇന്നത്തെ സാരിക്ക് തന്നെ ഏകദേശം ഒരു ആറായിരം രൂപയ്ക്കൊക്കെ മുകളിൽ നിങ്ങൾ മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ടാവും.
കാഞ്ചീപുരം അത് അതെ,
നമ്മൾ കൊടുക്കേണ്ടത് മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ.
എണ്ണൂറ് രൂപയ്ക്ക്. അതെ
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെ ടിഷ്യൂ ബനാറസിയിൽ വരുന്ന സാരീസ് ഉണ്ട്.
അതെ, ടിഷ്യൂ ബനാറസി
ഇത് ഏകദേശം റേറ്റ് വരുന്ന ഏകദേശം നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന സാരീസ് ആണ്.
മൂവായിരത്തി അഞ്ഞൂറ്. അതെ അതെ
അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന സാരീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ ഞങ്ങൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതെ
അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ
ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഈ ഒരു സാരി മൊത്തം ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണാം. ഇന്നത്തെ സാരി എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും ഉടുക്കാൻ പറ്റും ഈ ഒരു വിലയിൽ.
പറ്റി. അതായത് സാധാരണ ഇങ്ങനത്തെ സാരികളൊക്കെ ഒരു അയ്യായിരം ആറായിരം ഒക്കെ വരുമ്പോൾ കല്യാണ പെണ്ണുങ്ങൾക്കാണ് ഈ കൂടുതലും പ്രിഫർ ചെയ്ത് കൊണ്ടുപോകാറ്.
ആ അതെ അതെ അതെ
ബട്ട് നമ്മൾ ഈ ഇറക്കിയേക്കുന്ന ബഡ്ജറ്റിൽ ബാക്കിയുള്ളവർക്കും കൂടെ, അതായത് കല്യാണ പെണ്ണിന്റെ ഒപ്പം നിൽക്കുന്നവർക്കും കൂടെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത്.
ഉടുക്കാൻ പറ്റുന്ന സാരി
നമുക്ക് എപ്പോ നമ്മൾ എന്ന് വീഡിയോ ഇട്ടാലും ഈ ഒരു കളക്ഷൻ എപ്പോഴും നല്ല രീതിയിലേക്ക്, ഇപ്പൊ നമ്മുടെ താഴത്തെ വീഡിയോകളൊക്കെ എടുത്തു നോക്കിയാൽ കാണാം, ഡിസൈനർ കാഞ്ചീപുരം ഇട്ടാൽ തന്നെ ആ ഒരു വീഡിയോ നല്ല റീച്ചും കിട്ടിയിട്ടുണ്ടാവും.
ചോ ചോദിക്കുന്നുണ്ട്. ഉം. അതെ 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 ഭയങ്കര ആൾ ഒരുപാട് പ്രീമിയം കസ്റ്റമേഴ്സ് നമ്മൾ ചോദിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ
എന്നാൽ അവർക്ക് ഭംഗിയും വേണം, നല്ല ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയും കാണിക്കണം.
അതെ, അതുപോലെ തന്നെ ക്വാളിറ്റിയും വേണം. അതെ,
ഞങ്ങൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന സാരി ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ അതിന്റെ ഞങ്ങള് ദാ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഡിസൈനർ കാഞ്ചീപുരം തന്നെ കാണിക്കാം.
ഫുൾ ബോഡി ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇത് ടിഷ്യൂല് വരുന്ന
അതെ, ഇത് നമ്മുടെ ഏറ്റവും പുതിയ കളക്ഷൻ വന്നപ്പോ അപ്പൊ തന്നെ നമ്മൾ വീഡിയോ ഇടാന്ന് പറഞ്ഞ് ഇട്ടതാണ്.
അതെ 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 അതെ
കാരണം ഇത് നമ്മളെപ്പോ വീഡിയോ ഇട്ടാലും നല്ല റീച്ച് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് റെയർ ആയിട്ട് കിട്ടുന്ന ഒരു പാറ്റേൺ ആണ്. ഇപ്പൊ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങിയതാണ്.
അതെ അതെ അതെ
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സെലിബ്രിറ്റി തമിഴ് നടി ഈ ഒരു സാരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ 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 ഓക്കെ, അതിന്ന് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും കല്യാണ സാരികളായതുകൊണ്ട്.
വെറും മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതാ ആ ഇതാ ഇതാണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ബോഡിയിലുള്ള വർക്കുണ്ട്. കോപ്പറിൽ ഒരു ഗ്രീൻ എഫക്റ്റില് അതിൽ ചെറിയ ടിഷ്യൂ പോയിട്ടുണ്ട് അല്ലേ?
അതെ, അത് ഫുള്ളും ടിഷ്യൂ ബേസ്ഡ് ആയി ഒരു ഐറ്റം.
ആ പക്ഷെ നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് അങ്ങനെ നമുക്ക് തോന്നത്തില്ല, ആ ഒരു ഫീല് കിട്ടത്തില്ല.
അതെ അതെ, തോന്നത്തില്ല. അതെ, സാരി മേക്ക് ചെയ്തേക്കണം.
അങ്ങനെയാണ് ഈ ഒരു സാരി മേക്ക് ചെയ്ത് ഗംഭീര സാരി.
അതെ, ഇതിന്റെ ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, തിരിച്ചിട്ടുള്ളത് കേട്ടോ.
ഞാൻ ഈ സാരി എനിക്ക് എന്താ പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാരിയുടെ ഒക്കെ ഫോൾഡിങ് പോവെന്നാണ് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ കിട്ടുമ്പോഴേ.
അതെ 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 അതെ, ദാ ഈ ഒരു ബ്ലൗസ് ആണ് ഇതിന് വരുന്നത്.
ഇതാ
നമുക്ക് ബ്ലൗസ് നമ്മുടെ പല്ലു കഴിഞ്ഞിട്ടാവും നമ്മുടെ ഈ ഒരു ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് ഇത് ഈ ഒരു ബ്രൊക്കേ ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്, ടിഷ്യൂ ആണ്.
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ.
അതെ അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ അടുത്തൊരു വെറൈറ്റി കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ദാ ഇതൊക്കെ എടുത്തോളൂ,
ഇതാ ഇതൊക്കെ കണ്ടല്ലോ, ഫ്രഷ് പീസ് ഞങ്ങൾ തന്നെ കെട്ട് പൊട്ടിച്ചിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിക്കുന്നത്.
ഫ്രഷ് പീസാണ്. അതെ
ഓരോ പുതിയ പുതിയ സാരീസ് വരുമ്പോഴും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കാറ്. ഇത് ഇത് കോൺട്രാസ്റ്റ് അല്ല അല്ലേ?
അതെ, കോൺട്രാസ്റ്റ് അല്ല, അത് ജസ്റ്റ് സിംഗിൾ സെൽഫ് കളറാണ്.
ഓ സെൽഫിൽ വരുന്നത്. ഓക്കെ ഓക്കെ,
ഇത് നമുക്ക് ടിഷ്യൂ, ഇതും ടിഷ്യൂ ബേസ്ഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ കൊടുത്തേക്കണേട്ടാ.
ടിഷ്യൂ ബേസ്ഡ് അല്ലേ?
ദാ ഇതെങ്ങനെയാണ് സാരി വരുന്നത്.
ഇത് പല്ലു അല്ലേ?
ബ്ലൗസ് ആ അത് പല്ലു.
ആ
ദാ ബ്ലൗസ് കാണുന്നുണ്ടോ?
ഓ നല്ല ഇത് കട്ട് ചെയ്യാ കട്ട് ചെയ്യാ.
നല്ല കിഡിലം കളക്ഷനാണ്. കട്ട് ചെയ്ത് നമുക്ക് കുഞ്ചലം കെട്ടാനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട് ഇതിൽ.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഈ ഒരു കളക്ഷനാണ് വരുന്നത്.
ഈ ഒരു സാരി നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൊഞ്ചിലം കെട്ടി കൊടുക്കും?
ആ, ഇത് കെട്ടിക്കൊടുക്കാം കെട്ടിക്കൊടുക്കാം കെട്ടിക്കൊടുക്കാം.
കെട്ടി കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ.
അത് ആവശ്യപ്പെട്ടാൽ മാത്രമേ നമ്മൾ കെട്ടുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക്
കാരണം പലർക്കും വേണം, ബട്ട് ചിലർ വേണ്ടാന്ന് പറയും. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കെട്ടിത്തരുന്നതായിരിക്കും.
ഓക്കെ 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 കെട്ടിത്തരും. ഓക്കെ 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 കട്ട് ചെയ്തിട്ട് നമ്മൾ കെട്ടിത്തരും.
അതെ, അടുത്ത നമുക്കത് ഇത് സെയിം ഡിസൈൻ ആണ്, നമുക്ക് കളർ ചേഞ്ച്.
ഇതിന്റെ തന്നെ
ഇത് ലൈറ്റ് ഗ്രീൻ ആണ്.
കളർ ചേഞ്ച് ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
ഇത് അതിൻ്റെ തന്നെ നമുക്കൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല ബ്രൈറ്റ് കളറാണ് വന്നേക്കുന്നത് ഇത്.
ഓ, നല്ല ഭംഗിയുണ്ട്.
ഇതിൻ്റെ ബ്ലൗസ് നമുക്ക് അതേപോലത്തെ ബ്ലൗസ് തന്നെയാണ് വന്നേക്കുന്നത്.
ഈ ശരവണ നെയ്ത്തുകട എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര്. കുത്താമ്പുള്ളിയിൽ നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസ് കാണാൻ പറ്റും.
അതെ,
അത് മാത്രമല്ല, നമ്മുടെ കട സ്ഥിതി ചെയ്യുന്നത് തിരുവില്വാമലയിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഈ കട വലത് സൈഡായിട്ടാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്.
മൂന്നല്ല നാല് കിലോമീറ്റർ മാറിയിട്ടാണ്. അതെ അതെ,
അപ്പൊ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ ഈ ഒരു കട കാണാൻ പറ്റും.
ലൊക്കേഷനും കാര്യങ്ങളും കാണാൻ പറ്റും.
തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ അറിയാണ്ട് പോകുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് ഇത് എവിടെ സ്ഥലം എവിടെ സ്ഥലം പറഞ്ഞിട്ട് കേട്ടോ.
അതെ അതെ അതെ, ചോദിക്കുന്നു.
അപ്പൊ നിങ്ങൾ ദൂരത്തുനിന്ന് എവിടെ നിന്നാണെങ്കിലും നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ട് വിളിച്ചിട്ട് നേ നേരിട്ട് ഇവിടെ എത്താൻ നോക്കുക.
അതെ,
അപ്പൊ അതിനുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ എല്ലാം നമ്മുടെ പ്രോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും ചെയ്തു തരും.
അപ്പൊ നമുക്ക് അടുത്തതും കൂടി നിങ്ങളെ കാണിക്കാം. ഇന്നത്തെ സാരീസ് എല്ലാം വളരെ എന്താ പറയുക, നമ്മൾ ഒരുപാട് സാരി ഇന്ന് ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, ആയിരക്കണക്കിന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
കാണിക്കാം. അതെ അതെ അതെ,
അപ്പൊ ഇന്നത്തെ സാരി എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് ചെയ്യുന്ന സാരിയാണ് കേട്ടോ. കാരണം പറഞ്ഞാൽ അത്രയും നല്ല ഗംഭീര ഭംഗിയുള്ള നല്ല അതെ അതെ അതെ
ഇതൊരു വെറൈറ്റി കളക്ഷനും കൂടിയാണ്. നമുക്ക് നല്ല, ഞാൻ പറഞ്ഞു ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ല മൂവ്മെന്റ് ഉള്ള കളക്ഷൻസ് ആണ് ഇതൊക്കെ. ഇപ്പോൾ ട്രെൻഡിൽ നിൽക്കുന്ന കളക്ഷൻസ് ആണ് ഇതിനുണ്ടാ.
ഉം ഉം
അതായത് ടിഷ്യൂ ബേസ്ഡ് ആണ് ഇത് കൊടുത്തേക്കുന്നത്. ടിഷ്യൂ ബേസ് അല്ലാത്തതും കളക്ഷൻസ് ഉണ്ട്.
ഉം
അപ്പൊ ആദ്യം ടിഷ്യൂ വരുന്ന കളക്ഷൻ കാണിച്ചിട്ട് അത് നിങ്ങൾക്ക് കാണിക്കാം.
ഉം ഉം.
ഇത് ഫുള്ള് നമുക്ക് ടിഷ്യൂ ബേസ് ആണ്.
നല്ല
നമുക്ക് കാണുമ്പോൾ ഒരു ഗ്ലേസിങ് കണ്ടോ ഇതിനുണ്ടോ?
ഓ, അതെ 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 അതെ. ഓ, നല്ല ഭംഗി. ഈ വർക്ക് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
അതെ, ഇതിന്റെ ബ്ലൗസ് ബ്ലൗസ് ബ്രൊക്കെ ടൈപ്പ് ആണ്.
അതേപോലെ തന്നെ ഈ പല്ല് ബ്ലൗസ്
സിമ്പിൾ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ബോഡിയൊക്കെ ഗ്രാൻഡ് ആയതുകൊണ്ട് വളരെ സിമ്പിൾ ആയിട്ടാണ് ബ്ലൗസ് വർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്.
ഇതാ
അപ്പൊ ഇതും നമുക്ക് ആ ഒരു സെയിം പ്രൈസിൽ തന്നെയാണ് വരുന്നത്. മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. അതിന് ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
ഇത് നോക്കിയേ, എന്ത് രസമാക്കി ഈ ഒരു സാരി.
അതെ,
ഇതാ.
ഓപ്പൺ ചെയ്തു
ഓ
തിരിച്ചിട്ടുള്ളൂ കേട്ടോ. എന്ത് രസാ നോക്കിക്കേ.
അതെ. ഇതിന്റെ പതിനായിരത്തി സംതിങ് രൂപ റേറ്റ് വരുന്ന സാരി നമ്മുടെ കയ്യിൽ ഇതിന്റെ സെയിം നമ്മുടെ കയ്യിൽ വരുന്നത് വരുന്നുണ്ട് കേട്ടോ.
കളക്ഷൻസും അവൈലബിൾ ആണ് അതില്. അതെ അതെ,
ഇപ്പൊ ഇത് പുതിയതായതുകൊണ്ട് നമുക്ക് കുറച്ച് ചെലവ് കുറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ
അത് നമുക്ക് മെറ്റീരിയലുകളുടെ വ്യത്യാസം ഉണ്ടാവും ഇതിനിട്ട്. അത് നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ചായിരം വരെ നമ്മുടെ കയ്യിൽ ബ്രൈഡൽ സാരികളുടെ കളക്ഷൻസ് അവൈലബിൾ ആണ്.
ഞാൻ ഇതാ ഇതൊക്കെ ഇതൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ ഏകദേശം
അതൊക്കെ നമുക്ക് എപ്പോഴും പോകുന്ന ഒരു ഐറ്റംസ്. ഇരുപത്തി ചില്ലറയാണ് വരുന്നത്. പ്രൈസ് ഒക്കെ കാണിച്ചു തരാതെ.
കാണിച്ചു തരാം. ഗോൾഡിന്റെ റെഡ് ഇതൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കണതാണ് കേട്ടോ.
അതെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കും.
ജസ്റ്റ് കാണിച്ചു തരാം, കണ്ടില്ലേ? ഇതിന്റെ ഫുൾ ബോഡി നിങ്ങൾ ഇതാ ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ, ഇത് പ്യുവർ സിൽക്കിൽ വരുന്ന കളക്ഷനാണ്.
നമുക്ക്
അപ്പോ
നമുക്കിതൊക്കെ ഭയങ്കര റയറായിട്ട് കല്യാണ പെണ്ണിന് വേണമെന്ന് പറയുന്ന ആൾക്കാണ് കേട്ടോ
അതെ അതെ, ഇത് ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത് ഇതിന്റെ.
റേറ്റ് വരുന്നത് അല്ലേ?
അതെ
ഒക്കെ നമുക്ക് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്.
അതെ,
ഇങ്ങോട്ട് തന്നെ മടക്കിക്കോളും. ഇനിയിപ്പോൾ അത് കറക്റ്റ് മടക്കി വെച്ചിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം.
അടുത്തത് തുടങ്ങാം അല്ലേ?
അടുത്ത് തുടങ്ങാം.
ഇതാ ഇനി ഈ ഒരു മടക്കും കൂടെ മടക്കണം,
കണ്ടില്ലേ എന്ത് രസം. ഇതാ എടുത്തോളൂ, അടുത്തെടുത്തോളൂ.
വിട്ടോളൂ.
ഞാൻ മതി.
അവിടേക്ക് വെക്കേണ്ട വീണായിട്ട് കയ്യിലാണ് തന്നുള്ളൂ.
ആ ആ ആ ഇതിൻ്റെ തന്നെ നമുക്ക് വേറൊരു പാറ്റേൺ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ.
ഞാൻ കൈയോടെ ബോക്സിലാക്കി വെക്കാം,
ഇത് ഇത് ഡിസൈൻ ചേഞ്ച് ആണ് വരുന്നത്. ഗ്രീനിൽ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ഇതാ എൻ്റെ ഭംഗി നോക്കി.
തിരിച്ചിട്ടുള്ളൂ വീണ.
ഇതാ ഞങ്ങൾ സാവധാനത്തിലാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.
അതെ, വീഡിയോ ചെയ്യുന്ന.
കാരണം വെയിറ്റ് വളരെ സ്ലോ ആയിട്ട് കാണിക്കാൻ വേണ്ടി ഒരുപാട് ചേച്ചിമാർ കാണി പറയുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ അതെ അതെ,
ഇനി അടുത്തത് നമ്മൾ ടിഷ്യൂവിൽ തന്നെ വരുന്ന വേറൊരു ഐറ്റം.
ആ കയറുകൾ ഒരു സൈഡിലിട്ടുള്ളൂ വീണായിട്ട് നമുക്ക് സൈഡിൽ മാറ്റി വെച്ചോളൂ കേട്ടോ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ദാ
ഇതാ നന്നായിട്ടുണ്ട് അല്ലേ?
ദാ ഇത് നമുക്ക് ചെറിയൊരു ബോർഡറാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വലിയ ബോർഡർ ഇഷ്ടമല്ല.
ഓ, മാങ്ങ ഡിസൈൻ,
അപ്പൊ ചെറിയൊരു നാലിഞ്ച് വീതിയിലൊക്കെയാണ് ഇതിന്റെ ഈ ഒരു ബോർഡർ കൊടുത്തേക്കുന്നത്. ഇതാ പല്ലു.
നമ്മുടെ പഴയ കാഞ്ചീപുരം ബോർഡർ അല്ലേ?
അതെ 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 അതെ. ദാ ബ്ലൗസ് ഈ ഒരു രീതിയിലേക്കാണ് ബ്ലൗസും കൂടെ വന്നേക്കുന്നത് കേട്ടോ. ഇതിലിനി അതെ, നമ്മളതിൽ ഗോൾഡും കോപ്പറും മാത്രമല്ല സിൽവറും അവൈലബിൾ ആണ്.
ഇതൊക്കെ സിൽവർ ചെറിയ.
ഇതാ ഇത് ഭംഗിയാ നോക്കിക്കേ.
ഓ നന്നായിട്ടുണ്ട്
സിൽവർ ആയതുകൊണ്ട് തന്നെ നല്ല ഒരു ഗ്ലേസിങ്ങും കൂടെ കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്.
ഗ്ലേസിന്. ഇതൊക്കെ ചെറിയ ചെറിയ വർക്കുകൾ, മൈന്യൂട്ട് വർക്കുകൾ വരുന്ന അടിപൊളി വേറൊരു സാരി കേട്ടോ.
അതെ
എല്ലാം ഞാൻ പറഞ്ഞത് മൂന്ന് എണ്ണൂറിന് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക.
അതെ അതെ അതെ. അപ്പൊ ഇതിന്റെയും കുറച്ചും കൂടെ കൂടിയ ബഡ്ജറ്റ് വേണമെങ്കിൽ അത് അവൈലബിൾ ആണ്. ബട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഈ ഒരു റേഞ്ചിന് മാത്രമായിട്ട് മാറ്റി വെച്ചേക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ.
കണ്ടില്ലേ?
അപ്പൊ കൂടുതൽ റേഞ്ച് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്ത് കാണിച്ച് പറഞ്ഞാൽ മതി.
ഈ ഒരു സാരി സെയിം ക്വാളിറ്റി സാരി പുറത്ത് അഞ്ച് സംതിങ് ആറ് സംതിങ്ങിനൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ
നമ്മൾ ആ വിലയൊക്കെ വെട്ടിയിട്ടാണ് ഏകദേശം മൂവായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന പ്രൈസ്.
അതെ, മൂവായിരത്തി എണ്ണൂറ്.
നിങ്ങൾ ആ സാരി കണ്ടാൽ തന്നെ മനസ്സിലാവും എന്ത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കണ്ടത്.
അതെ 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 അതെ
മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ എടുത്ത് പറയുന്നത്. അത്ര മെറ്റീരിയൽ പക്ക ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്.
അതെ,
പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ഇതാ, ഇതൊരു ഡിഫറെന്റ് കളറായി അല്ലേ?
ഡിഫറെന്റ് കളർ. ഇതും സിൽവർ ജെറി തന്നെയാണ് വന്നേക്കുന്നത്.
ഇനി നമുക്ക് കുറച്ച് ക്രിസ്ത്യൻസ് ഒക്കെ ചോദിക്കുന്ന ഒരുപാട് ഇംഗ്ലീഷ് ടച്ച് കളേഴ്സും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ, പേടിക്കണ്ട.
കളേഴ്സ് ഉണ്ട്. അതെ വരുന്നുണ്ട്. ഇതാ
സ്റ്റാൻഡേർഡ് കളേഴ്സ് കുറച്ചും കൂടി ഒരു വെറൈറ്റി വർക്കായാലോ.
ഇതൊക്കെ സിൽവർ ജെറിയാണ് വരുന്നത്. അതെ, ഇത് വീണിട്ട് അത് ഇവിടെ പിടിച്ചോളൂ, നമുക്ക് ഒരുമിച്ച് വീണോ.
ഈ ഈ ഒരു വർക്ക് വർക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വിരിച്ച് വിരിച്ചോളൂ വിരിച്ചോളൂ.
ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇതാ ഇതാണ് സാരി വരുന്ന പല്ലു. നമുക്ക് റിച്ച് പല്ലുവാണ് വന്നേക്കുന്നത്. ബോഡിയിലും അതുപോലെ തന്നെ റിച്ച് വർക്കാണ്. നമുക്ക് ബ്ലൗസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നല്ല ബ്രൊക്കേഡ്, നമുക്ക് സിൽവറിൽ നല്ല അടിപൊളി സിൽവറിൽ ക്വാളിറ്റി ഉള്ള സിൽവറിൽ നല്ല ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി സാരിയുടെ കളർ കണ്ടോ നിങ്ങൾ?
ഉം നന്നായിട്ടുണ്ട്.
നമുക്ക് ആ സിൽവറിൽ അത് കാണുമ്പോഴാണ് സാരിയുടെ കളർ ശരിക്കും മനസ്സിലാക്കാൻ പറ്റുക.
എന്നാലും ബോഡിയിലൊരു നല്ല ഒരു വർക്ക് ഡിഫറെന്റ് ആയിട്ടുണ്ട്.
അതെ,
ഇനി അടുത്ത് നല്ല അടിപൊളി കളർ,
ഇനി അടുത്തത് ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ്. കാരണം നമുക്ക്
ഇതൊരു ഗംഭീര ഷെയ്ഡാണ്. കാരണം നമ്മളിതൊക്കെ പറയാലോ, മൂന്ന് എണ്ണൂറിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വലിയ കാര്യം.
അതെ
ഞാൻ സാരി കാണിച്ചിട്ട് പറയാം, അതാണ് ഇതിന്റെ ഏറ്റവും ഉത്തമ കാര്യം.
ഇതിൽ നമുക്ക് ബോഡിയുടെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ബട്ട് ഇത് ഉടുത്താൽ നല്ല ഭംഗിയുണ്ടാവും.
ഇതാ കണ്ടില്ലേ സാരിയുടെ ഭംഗി നിങ്ങൾ കണ്ടോ?
ഇതാ
എന്ത് രസം നോക്കി, നല്ല ആ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പല്ലു അല്ലേ?
അതെ
എല്ലാം ഒരു ലീഫ്, ചെറിയ ചെറിയ ലീഫാണ് കേട്ടോ, ചെറിയ ചെറിയ ലീഫാണ്.
അതെ അതെ അതെ
അതേപോലെ തന്നെ നല്ല ഒരു അത്യാവശ്യം ബോർഡർ കൊടുത്തിട്ടുണ്ട്.
വലിയ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഒരു സാരിയാണ്. ഇനി അതേപോലെ തന്നെ വേറൊരു പേസ്റ്റ് ഷെയ്ഡ്,
അതെ, ഇത് നമുക്ക് ഓണിയൻ കളർ അടുത്തത്.
ഓനിയൻ കളർ. ഇതൊക്കെ വളരെ ഡിഫറെന്റ് ആയിട്ട് കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
നമ്മുടെ ഇങ്ങനത്തെ സാരീസ് കുറവാണ് കളറ്.
ഇതാ ഇതാദ്യം ബോഡി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നല്ല അടിപൊളി ഓണിയൻ കളറിൽ നമുക്കൊരു ബോർഡർ എന്ന് പറഞ്ഞാൽ ചെറിയ ബോർഡറാണ്. ഇത് അപ്പുറത്തുള്ളത് വലിയ ബോർഡറും കൂടെ കൂടിയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഓ ഇത് ഇത് ഓ ഇതൊരു മൈന്യൂട്ട് വർക്കാണ് അല്ലേ?
അതെ അതെ അതെ
ഫുള്ള് ചെറിയൊരു ഗ്യാപ്പ് മാത്രമാണ് ഇപ്പൊ ഇതിൽ കാണുന്നുള്ളൂ.
അതെ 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 അത് തിരിച്ച് ഞാൻ പല്ലും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
നന്നായിട്ടുണ്ട് ഈ സാരി പല്ലു അല്ലേ?
ഇതാ ഇത് ബോഡിയിലെ ഹെവി വർക്ക് നമ്മൾ കൊടുത്തിട്ടില്ല, ജസ്റ്റ് ആ ഒരു ഗ്രെയിൻസ് കാണുന്ന രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്. പല്ലു ആണെന്നുണ്ടെങ്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള പല്ലുവാണ് കൊടുത്തേക്കുന്നത്. എന്താ ബ്ലൗസ് കാണിച്ചു തരാം. നല്ല അടിപൊളി ബ്രൈറ്റ് ആയിട്ടുള്ള ബ്രൊക്കേഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഇനി അടുത്തത് നമ്മുടെ കൂടുതലും ഈ ഒരു കളറൊക്കെ ചോദിക്കണ നമ്മുടെ ഏറ്റവും അല്ലേ കാര്യം?
അടുത്ത സാരി കാണിക്കാല്ലേ വീണ്ടും. അതെ അതെ, ഇതെപ്പോഴും നമ്മൾ കുറേ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ
ബട്ട് ഈ ഒരു കളറിന് ഫാൻ ബേസ് കൂടുതലാണ്.
ഉം
കല്യാണം എന്ന് വന്നാൽ തന്നെ ഈ ഒരു കളറാണ് നമുക്ക് കൂടുതലും ചോദിച്ചു വരും.
ആ പിന്നെ ഇനി കല്യാണ പെണ്ണ് മാത്രല്ല തിളങ്ങ, എല്ലാവർക്കും തിളങ്ങ.
അതെ, കൂടെ ഉള്ളവർക്ക് എല്ലാവർക്കും നമ്മൾ തിളങ്ങാൻ വേണ്ടിയിട്ട് ഒരു ബഡ്ജറ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ഈ ഒരു വിലയില് ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടുമെന്നും കൂടി നിങ്ങൾ പറയണം കേട്ടോ.
ഇത് അതെ അതെ
സ്ഥിരം ഈ സാരി ഫാൻസ് ആയിട്ടുള്ള ചേച്ചിമാരുണ്ട്, സ്ഥിരം വീഡിയോ കാണുന്ന ചേച്ചിമാരുണ്ട്, സാരി എടുക്കാത്ത ചേച്ചിമാരുണ്ട്.
അതെ അതെ ആക്ച്വലി നമ്മുടെ ലാസ്റ്റ് ടൈം ഒരു കസ്റ്റമർ വന്നിട്ട് നമ്മളൊരു ഒന്നേ തൊള്ളായിരത്തിന് ഓഫർ, ഒരു നാലഞ്ഞൂറ് അഞ്ചഞ്ഞൂറിന്റെ ഒക്കെ ഓഫർ ഇട്ടിരുന്നില്ലേ ഡിസൈഡ് കാഞ്ചിപുരം.
കാരണം അവർ ആ അന്ന് സാരി കാണിച്ചായിരുന്നു.
അത് കണ്ടിട്ട് നമുക്കൊരു കസ്റ്റമർ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ആ ഒരു കളക്ഷൻ നോക്കി വന്നിരുന്നു.
ഉം ഉം
അപ്പൊ അവരൊക്കെ മിക്സ് ചെയ്തത് ഈ ഒരു കളക്ഷനും കൂടെ എടുത്തിട്ടാണ് അവർ പോയതെന്ന്.
അതെയോ?
അതെ ഇതാ അതെ, അന്ന് തന്നെ അവർ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് സാരിയോളം അവര് എടുത്തു.
വല്ല വലിയ സന്തോഷം. പർച്ചേസ് ചെയ്തു അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇതിപ്പോ കാണിക്കാനുള്ള സാരിയല്ലല്ലോ.
ഇതാ അടുത്തത്.
എന്താ അടുത്തതൊരു എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ്. നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണിത്, റാണി പിങ്ക്.
പിന്നെ ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു സാരി ഇറക്കിയേക്കണേ.
അതെ, വെയിറ്റ് വളരെ കുറവാണ് സാരിയുടെ വരുന്നത്, വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്.
വെയിറ്റ് വളരെ വെയിറ്റ് വളരെ കുറച്ചിട്ടുണ്ട്. ഈ കോപ്പറിന്റെ വർക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഹെവി ആയിട്ട് വന്നാൽ തന്നെ
അതെ, നമ്മുടെ ലാസ്റ്റ് ടൈം ഒക്കെ ഈ ഒരു ബഡ്ജറ്റിലെ സാരീസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വെയിറ്റ് ഉള്ള സാരീസ് ആയിരുന്നു.
ലേശം വെയിറ്റ് കൂടുതലാണ്.
അപ്പോൾ ഇത് ആ ഒരു ഡ്രോബാക്ക് നമ്മൾ കുറച്ചിട്ടാണ്, അതായത് വെയിറ്റ് കുറച്ചും കൂടെ കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സാരി ചെയ്തേക്കുന്നത്.
പക്ഷേ ഈ കോപ്പർ ഇത്രയും വന്നിട്ട് വെയിറ്റ് അത്രയും കുറയുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ, അല്ല ഇപ്പോൾ നമുക്ക് ദിവസം തോറും മാർക്കറ്റിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്.
കാരണം മെറ്റീരിയൽസ്. ഓക്കെ ഓക്കെ ഇതാ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു വർക്ക് വരുന്ന അല്ലേ, ഇതൊരു ഡിഫറെന്റ് വർക്കായില്ലേ, പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ഒരു വർക്കാണ് കേട്ടോ അല്ലേ.
ഓക്കെ, ഡിഫറെൻറ്റ് വർക്ക് തന്നെയാണ്. അതെ,
ആഹാ, പെട്ടെന്ന് കണ്ട ബ്ലാക്കാ വിചാരിക്കും കേട്ടോ.
നല്ല അടിപൊളി ഐറ്റമാണ്. അതെ, but bottle green, bottle green കൂടെ പറയാനല്ലോ, peacock green.
peacock Peacock green ആണ് കേട്ടോ വരുന്നത്.
ഇതാ.
അത് ഡാർക്ക് പീകോക്ക് ഗ്രീൻ ആണ് വരുന്നത്.
അതെ, നിങ്ങൾക്ക് ആക്ച്വലി നമ്മൾ ഈ സൈഡിൽ ഞാൻ കാണിച്ചുതരാം, അപ്പൊ നിങ്ങൾക്ക് കളർ മനസ്സിലാവും.
അതുകൊണ്ട് അതെ അതെ ഡബിൾ ഡബിൾ വാർപ്പിലാണ് കേട്ടോ അത് ചെയ്തേക്കുന്നത് അല്ലേ.
ഇതാ ഇതാണ്. അതെ അതെ അതെ, അല്ല ബ്ലാക്ക് അല്ല, ഇത് നമുക്ക് രണ്ട് കളേർഡ് ആഡ് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത്.
ബ്ലാക്കും ബ്ലാക്കും ഉണ്ട് ഇല്ലേ?
ബ്ലാക്ക് ആഡ് ചെയ്തിട്ടില്ല, അതിൽ ബ്ലാക്ക് വന്നിട്ടില്ല.
ആ ഇല്ല ഇല്ല. ഓക്കെ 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 കണ്ടില്ലേ, ഈ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
അതെ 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 അതെ,
സിൽവറിൽ അല്ലേ, സിൽവറിൽ പല്ലു.
സിൽവർ ഒന്നും പറയാൻ പറ്റില്ലേ. അത്
ബ്ലൗസ് എന്തായിരിക്കും?
ബ്ലൗസ് ഇതാ കാണിച്ചത്, ബ്രോക്കേഡ്.
ബ്രോക്കേഡ് അല്ലേ. ഓ, ഇങ്ങനെ ഇങ്ങനത്തെ ഡിസൈൻ ആണ് കേട്ടോ ബ്ലൗസ് കൊടുത്ത് ഹെവി തന്നെയാണ് കേട്ടോ.
അതെ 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 അതെ. ഓക്കെ, ഇനി അടുത്ത കളക്ഷൻ കൂടെ കാണിച്ചു കൊടുക്കാം.
ഫുൾ ബോഡി നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്തത് ഇതും നല്ലൊരു കളറല്ലേ, വെറൈറ്റി ഉണ്ട് അല്ലേ കളറ്,
അതെ, ഇതും ഒരു വെറൈറ്റി കളറാണ്.
നല്ല വെറൈറ്റി കളർ. ഇതത് ചെങ്കൽ കളറോ?
ആ ചെങ്കലിന്റെ ഒരു lighter shade, lighter shade.
Light shade. Okay okay, അത് നല്ല ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ചെങ്കലിന്റെ.
അതെ, സിൽവർ സിൽവറിഷ് ജെറിയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. അപ്പൊ ഇതും മിസ് ചെയ്യണ്ടെന്ന് ഞാൻ പറയുള്ളൂ. ഇതാ ബ്രൊക്കേഡ് ബ്ലൗസ്,
നന്നാ ഇതും നന്നായിരിക്കും അല്ലേ, നല്ല. ഇതാ അടുത്തത്
ഇത് നമുക്കൊരു കോൺട്രാസ്റ്റ് വർക്കിൽ വരുന്നതാണ്.
നിങ്ങളുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ വീട്ടിന്റെ അടുത്ത് കല്യാണം നടത്തുന്നവർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ
കാരണം അവർക്ക് എന്തായാലും ഉറപ്പായിട്ടും ഉപകാരപ്പെടും.
അതെ
അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മൾ പറഞ്ഞുകൊണ്ട് ഷെയർ ചെയ്യരുത്.
അതെ അതെ, ഷെയർ ചെയ്യണ്ട.
കാരണം നിങ്ങ അല്ലേ, നമ്മള് നമ്മള് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ തീർച്ചയായിട്ടും. അതെ
അപ്പൊ നമ്മളെ നമ്മുടെ സാധനം നല്ലതാണ്. പക്ഷെ എന്നാലും നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി നിങ്ങളുടെ ഉള്ളുകൊണ്ട് നിങ്ങൾ പറയുക.
അതെ, പറയുക. അതുപോലെ തന്നെ മുന്നേ പർച്ചേസ് ചെയ്ത ഒരുപാട് പേരുണ്ട് ഈ കളക്ഷൻ.
കാരണം
അപ്പൊ അവരും ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് ഇടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കസ്റ്റമറിലേക്ക് ഒരു ഐറ്റം എത്തിക്കാൻ സഹായമാവും അത്.
അതെ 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 എക്സാക്ട്ലി. ഇതാ ഇതാ അടുത്തത് നല്ല ഭംഗിയുണ്ട്.
ഓക്കെ, വീണിട്ട് ഇത് ഞാൻ ഒന്ന് തിരിച്ചിട്ട് കാണിച്ചേക്കാം, കാരണം ഇത് എങ്ങനെ കാണുന്നതിനേക്കാളും
ആ അത് തിരിച്ചില്ല അല്ലേ? ആ ഓ അയ്യോ എന്ത് രസം നോക്കി.
ഇങ്ങനെ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റുക.
വാട്സപ്പിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും.
അതെ
ലോകത്തിൽ എവിടെ ഇരുന്നിട്ട് സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ.
അതെ,
അതുകൊണ്ട് ഒരാളും ഒന്നും കൊണ്ട് പേടിക്കണ്ട.
അടുത്തൊരു കളർ.
നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീൻ കളറാണ് വരുന്നത്. ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ബ്ലൗസാണ് ഇതാ കാണുന്നത്. ഞാൻ തിരിച്ചിട്ട് കാണിച്ചു തരാം.
ഉം.
ഇതൊരു രീതിയിലേക്കാണ് ബ്ലൗസ് വരുന്നത്. ഇത് ഇനി അടുത്തത് കാണിക്കാൻ പോകുന്ന സാരി, ഇത് ആക്ച്വലി നിങ്ങൾ നമ്മുടെ ഒരു രണ്ട് മൂന്ന് വട്ടം കണ്ടിട്ടുണ്ടാവും. കാരണം ഈ കളക്ഷൻ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു സാരിയിൽ നിന്നായിരുന്നു.
അതെ അല്ലേ? ആ ആ
ഇതെന്നായിരുന്നു നമുക്ക് ആദ്യത്തെ ഓർഡറും ഈ ഒരു സാരി തന്നെയായിരുന്നു വന്നത്. ആദ്യം നമ്മൾ ഈ ഒരു സാരിയാണ് നമ്മൾ ചെയ്തത്.
ആ ഉം. ഓ
അതിനുശേഷമാണ് ഈ ബാക്കിയുള്ള ഡിസൈനുകളൊക്കെ ഇട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ലാസ്റ്റത്തേക്ക് ഞാൻ മാറ്റി വെച്ചത്.
ഓ, ഇത് ഓ നന്നായിട്ടുണ്ടല്ലോ. ഇത് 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 ഫുൾ ബോഡി അല്ലേ?
ഇത് നല്ല ഓർഡർ ഉണ്ടായിരുന്നു ഇതിനുട്ടോ. ഇത് നമ്മൾ അതെ ഒരു വൈറ്റിഷ് കളറാണ്.
ഇത് ഫുൾ ബോഡി ഈ ഹെവി വർക്ക് കൊടുത്തിട്ട് അവർ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് ഇതിന്റെ പല്ല് കാണാനാണ് കേട്ടോ.
ബോർഡറിൽ നമുക്ക് റെഡ് കൊടുത്തിട്ടുണ്ട്. അതെ, ഗോൾഡൻ കളർ കാരണം എന്ത് ഭംഗിയാ നോക്കിക്കേ.
ഓക്കെ അല്ലേ? നല്ല ഗോൾഡിഷ് കൊടുത്തിട്ട് ഇതിന്റെ ബ്ലൗസ് എങ്ങനെയാവോ?
അതെ, ബ്ലൗസ് കാണിച്ചാൽ
എന്റെ ഭഗവാനിതാ ബ്ലൗസോ തന്നെ അല്ലേ?
ഇതാ.
ഇതൊക്കെ കുഞ്ചിരം കെട്ടി തരും കേട്ടോ നിങ്ങൾക്ക്.
അതെ തീർച്ചയായിട്ടും.
നിങ്ങൾ കാഞ്ചീപുരം സാരീസ് വേറെ വെറൈറ്റി ഒക്കെ നോക്കുന്നവരാണെങ്കിൽ നേരിട്ട് ഷോപ്പിൽ വരിക, മിസ് ചെയ്യണ്ട. ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ വന്ന് നോക്കുക. ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി.
പർച്ചേസ് ചെയ്താൽ മതി. കാരണം നമ്മൾ അങ്ങനെ സ്റ്റോക്ക് എന്ന് പറയാനില്ല, ബട്ട് നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള നല്ല സെലക്റ്റഡ് പീസസ് ആണ് നമ്മൾ വെച്ചേക്കുന്നത്.
കുറച്ച് സ്റ്റോക്ക്.
അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം. കാരണം നമ്മൾ ഒരു തൊണ്ണൂറ് ശതമാനം പേരും kuthampully വരുന്ന ആൾക്കാരാണ്, വരാത്ത ആൾക്കാർ കുറവാണ്.
അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾക്ക് കുറേ ദൂരമൊന്നുമില്ല. kuthampully ഏകദേശം ഒരു ഒരു കിലോമീറ്ററിൽ കവറാവുന്ന ഏരിയയാണ്. അപ്പോൾ ബാക്കിയുള്ള ഷോപ്പുകൾ ജസ്റ്റ് കയറുന്ന സമയത്ത് ഒന്ന് കയറി നോക്കുക.
അതെ.
നിങ്ങളൊരിക്കലും നമ്മൾ പർച്ചേസ് ചെയ്യണമെന്ന് നമ്മൾ നിർബന്ധിക്കില്ല. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യാം.
നമ്മൾ പുതിയ പുതിയ സാരീസ് വരുമ്പോൾ ഓരോ എപ്പിസോഡിലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ, ഇത് ആദ്യം എടുക്കണം ഓക്കെ.
ഉം ഉം ഉം.
അടുത്തത് നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് ടിഷ്യൂ ബനാറസി സാരികളുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ ടിഷ്യൂവിലാണ് ഐറ്റം വന്നേക്കുന്നത്. അതിൽ നമ്മൾ ബനാറസി ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടാണ് സാരി ചെയ്തേക്കുന്നത്.
പുതിയ എന്റെ പൊന്നെ ഇതാ ദാ.
ഇതാ ഇത് നമുക്ക് കൂടെ കല്യാണ പെണ്ണിൻ്റെ ഒപ്പം കൂടെ നിൽക്കുന്നവർക്ക് തിളങ്ങാൻ പറ്റിയിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ മറ്റേ സാരീനേക്കാൾ ഒരു മുന്നൂറ് രൂപ കുറച്ചിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഇത് അല്ലേ?
മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ഈ സാരിയുടെ വില വരുന്നത്.
ആ
എന്താ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. നമ്മുടെ അതേ സാരി പോലെ തന്നെ വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്.
ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ.
നമുക്ക് കൂടുതൽ വെയിറ്റ് ഒന്നും വരുന്നില്ല.
ഉം.
അപ്പൊ ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉടുത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. കൂടുതൽ ഇതിൽ നമ്മൾ ഡിസൈൻ രണ്ട് രണ്ട് ഡിസൈൻസ് ഉണ്ട് ഇതിൽ.
ഇതിന്റെ ഡിസ് ഇതിന്റെ ഡി ആ ഈ ഒരു ഡിസൈൻ കൂടി കാണിച്ചു തരാം.
രണ്ടോ രണ്ടോ മൂന്നോ ഉണ്ട് തോന്നുന്നു. ഞാൻ ജസ്റ്റ് എടുക്കുമ്പോൾ കാണിച്ചു തരാം.
ഉം. ഉം.
ഇത് വേറെ നമുക്ക് ഫുള്ളായിട്ടും വർക്ക് വരുന്നൊരു ഡിസൈനാണ്. ഇപ്പോൾ കൂടുതൽ വർക്ക് വേണമെന്നുള്ളവർക്ക് ഈ ഒരു ഡിസൈൻ പ്രിഫർ ചെയ്യാം. അല്ല സിമ്പിളായിട്ട് മതി എന്നുണ്ടെങ്കിൽ ഇതിൽ നോക്കി നോക്കാം.
ബ്ലൗസ് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ? ആ ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും ബിബിനേട്ടാ. പ്ലെയിൻ ബ്ലൗസ് ആണ്. ഇത് ഗ്രീൻ കളറാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഉം.
ഇതൊക്കെ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു മൂന്ന് പേർക്ക് നാല് പേർക്ക് അങ്ങനൊക്കെ ഒരേപോലെ വേണമെന്ന് ചോദിക്കുകയാണെങ്കിലും നമുക്കിത് ചെയ്തു തരാൻ പറ്റും.
ഉം. ചെയ്ത് തരാൻ പറ്റുമല്ലേ? ഉം.
ഇതാ ഇപ്പോൾ സപ്പോസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാന്നുണ്ടെങ്കിലും നമുക്കൊരു വൺ ഓർ ടു വീക്സിൽ സാധനം റെഡിയാക്കി തരാൻ പറ്റും ഇത്.
ഇത് പിന്നെ എന്താ പറഞ്ഞാ ഈ ഒരു സാരിക്ക് എല്ലാ ഭാഗത്തു നിന്നും നല്ല എൻക്വയറി വരാൻ സാധ്യതയുണ്ട്.
അതെ, ഓക്കെ,
കാരണം എന്താ, എല്ലാ കാസ്റ്റിനും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഷെയ്ഡാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡിസൈനും എല്ലാ കാസ്റ്റിനും
അതെ അതെ അതെ. ആക്ച്വലി നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കളക്ഷനാണ്. നമ്മൾ ടിഷ്യൂവിൽ തന്നെ വേറെ കുറെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു ചെറിയ ഒരു റിഫ്ലക്ഷൻ അടിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, സിൽവർ ആണ് നമുക്ക് ടിഷ്യൂ കൊടുത്തേക്കുന്നത്.
ഉം റിഫ്ലക്ഷൻ അല്ലേ?
അതുകൊണ്ടാണ് ആ ഒരു ഗോൾഡൻ ആണെങ്കിൽ വേറെ രീതിയിലേക്കാവും വന്നിട്ടുണ്ടാവുക. ഇത് സിൽവർ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളും ഉണ്ട്.
ഇനി അടുത്തതും കൂടി കാണിക്കാം. ദാ ഈ ഒരു കളറും കൂടി കാണിക്കാം. ആ നല്ല കളറാ അല്ലേ?
നല്ല കളർ.
Super colour. ഇതാ അടുത്തത് കാണിച്ചോ.
അടുത്തത് തന്നോളൂ.
നമ്മൾ നേരത്തെ കാണിച്ച സാരിന്ന് ലേശം കളർ ഷെയ്ഡ് വ്യത്യാസമുണ്ട് കേട്ടോ.
അതെ അതെ, ഒക്കെ ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ്. ഒരേ ഷെയ്ഡ്സ് നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല, ഒരേ ഷെയ്ഡ്സ് ആണ് നമ്മൾ കാണിച്ചേക്കുന്നത്.
ഡിഫറെന്റ് ഷെയ്ഡാണ്.
ഇപ്പോൾ സിൽവറിൽ വരുന്ന ആയതുകൊണ്ട് തന്നെ അടുത്തടുത്ത് വെച്ച് കാണിച്ചു തരാം.
ഞാൻ ജസ്റ്റ് അതിന്റെ ഇതാണ്ട് ഇതുണ്ടോ കളർ ഷെയ്ഡ് കാണിച്ചേ.
ഇപ്പൊ ഡിസൈനും വ്യത്യാസമുണ്ട്.
പെട്ടെന്ന് കാണുമ്പോൾ ചെറിയ
നമുക്ക് ഇത് ഇതിൻ്റെയൊക്കെ ബോർഡറിൽ വെറൈറ്റി ആയിട്ടാണ് വന്നേക്കുന്നത്.
വെറൈറ്റി ആണ് വന്നിരിക്കുന്നത്.
അതെ,
പിന്നെ ഞങ്ങൾ അടുത്തൊരു എപ്പിസോഡിന് വേണ്ടിയിട്ട് ഒരു കിടലൻ ഒരു നാലായിരത്തി എണ്ണൂറിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഐറ്റം ഞങ്ങൾ
ഐറ്റംസ് മാറ്റി വെച്ചിട്ട് എണ്ണൂറ്. കാരണം നമ്മൾ ഇത്രയും ഒരുമിച്ച് കാണിക്കുമ്പോൾ നമുക്ക് വീഡിയോ ലെങ്ത് കൂടി പോകുന്നുള്ളത് കൊണ്ട് കുറച്ച് കളക്ഷൻസ് നമ്മൾ വേറെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്,
ജസ്റ്റ് അതിൻ്റെ ഒരു സാമ്പിൾ പീസ് കാണിച്ചിട്ട് നമുക്ക് കളർ ചേഞ്ച് കാണിച്ചു തരാം.
മാത്രം കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ കളക്ഷൻ
അപ്പൊ അടുത്ത എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ
അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കളക്ഷൻ അല്ലേ?
അതെ
ഇതാ ഈ കളക്ഷൻ നോക്കിക്കോട്ടെ. ഇത് ഇതിന്റെ കളർ ചേഞ്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പിൽ കാണിച്ചു തരും കേട്ടോ.
കാണിച്ചു തരും തീർച്ചയായിട്ടും.
ഇത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഇതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട്
ഇതാ ഇത് നമ്മൾ ഏറ്റവും പുതിയതായിട്ട് ചെയ്തൊരു കളക്ഷനാണ്.
ഇതാ ഇതിന്റെ
ഇതിങ്ങനെ ഇങ്ങനെ തിരിച്ചിടാൻ പോകുന്നേട്ടാ.
ഇതിന്റെ ബ്ലൗസ് ഒന്ന് കാണിച്ചിട്ട്, ബ്ലൗസ് പ്ലെയിൻ അല്ലേ?
ഇപ്പൊ ബ്ലൗസ് കാണിച്ചു കൊടുക്കാം. അല്ല അല്ല അല്ല, പ്ലെയിൻ അല്ല, ബ്രൊക്കേഡ് ആണ്.
അല്ല ബ്രൊക്കേഡ്, ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ്.
ഗ്രീനിൽ ബ്രൊക്കേഡ് ആണ്.
ഇതാ വർക്ക് കണ്ടോ? ഇതാ പുതിയ ഡിസൈനാണ്.
അതെ, ഇത് മാത്രമല്ല ഇതിൽ ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട്.
ഇതാ ഇതാ
ഇതിന്റെ ഒക്കെ കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്. മറ്റേ കളർ ചേഞ്ച് ഇതാ.
ഇതൊക്കെ നോക്കി. ഇതാ അതിന്റെ കളർ ചേഞ്ച് നോക്കി.
ഇത് മാത്രമല്ല, ഈ മൂന്ന് ഡിസൈൻസ് അല്ല, ഇനിയും ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങള് ആദ്യം തന്നെ കാണിച്ച അതിന്റെ ഒരു അടുത്ത കാണിക്കാൻ പോകുന്നതിന് രസം മാറ്റണ്ട പറഞ്ഞിട്ടാണ് ഇത്രയും മാത്രം കാണിക്കുന്നത്.
സെയിം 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 കുറെ ഉണ്ട് ഇങ്ങനത്തെ കുറെ വെറൈറ്റി നാല് എണ്ണൂറിന്റെ വരുന്ന കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഉണ്ട്.
അതെ, അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
അപ്പൊ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ, അപ്പൊ നിങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, അടുത്ത വീഡിയോ വരെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ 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 ഇത് വാട്സപ്പിൽ കാണിക്കാൻ പറഞ്ഞ ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരും കേട്ടോ.
അതെ തീർച്ചയായിട്ടും അത് കാണിച്ചു തരാം.
ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയുക.
അതെ
വിലയൊക്കെ എല്ലാത്തിനും നമ്മൾ അപ്പപ്പോ അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ ഞങ്ങൾ വീണ്ടും ഇതേപോലെ തന്നെ നല്ല പുതിയ വെറൈറ്റി സാരികളുമായിട്ട് വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നതായിരിക്കും.
വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ, അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഇപ്പൊ അതെ അതെ വിഷു കളക്ഷനൊക്കെ ഇനി ഒരുപാട് ഞങ്ങൾ വരാനിരിക്കുന്നുണ്ട്.
വരാനിരിക്കുന്നുണ്ട്. അതെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല വിഷുവിന്റെ കളക്ഷൻസ് ശരിക്കും.
ഗംഭീര. അതെ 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 കുറച്ച് എക്സ്ക്ലൂസീവ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ
വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ നിങ്ങളുടെ ഒരു ഹെൽപ്പ് നമ്മുടെ കൂടെ ഉണ്ടാവണം.
അതെ,
ഞങ്ങളുടെ പൂർണ്ണ എല്ലാവിധ എന്താ പറയാ സാരി കൊണ്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും അല്ലെ?
ആ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നത് മാക്സിമം നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും kuthampully വരുമ്പോൾ മറക്കാതെ ശരവണ നെയ്ത്തോട് ഒന്ന് വിസിറ്റ് ചെയ്യുക. ജസ്റ്റ് കണ്ടു നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യുക.
അപ്പൊ എല്ലാവർക്കും നന്ദി.